അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന മുണ്ടക്കയം സബ് ട്രഷറി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം തിങ്കളാഴ്ച നടക്കുമെന്ന് പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal, Kanjirappally block panchayat president Ajitha Ratheesh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ രണ്ട് നിലകളിലായി രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് പുതിയ സബ് ട്രഷറി കെട്ടിടം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇടപാടുകാർക്കുള്ള വെയിറ്റിംഗ് ഏരിയ, ഫ്രണ്ട് ഓഫീസ്, അഞ്ച് കൗണ്ടറുകൾ, ട്രഷറി ഓഫീസറുടെ ക്യാബിൻ, ടോയ്ലറ്റുകൾ മുതലായവയും ഒന്നാം നിലയിൽ strong room, locker room, reading room, guarding room, കൗണ്ടറുകൾ, ഭക്ഷണമുറി, ടോയ്ലറ്റ് മുതലായവയും ഉൾപ്പെട്ടിട്ടുണ്ട്. ട്രഷറി പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും നിർമ്മാണത്തിന്റെ ഭാഗമായി ലഭ്യമാക്കും. തിങ്കളാഴ്ച വൈകിട്ട് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പൂഞ്ഞാർ എം എൽ എ അഡ്വക്കേറ്റ് Sebastian കുളത്തുങ്കലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ആന്റോ ആന്റണി എം പി മുഖ്യപ്രഭാഷണം നടത്തും.
ഒരു ട്രഷറി ഏറ്റവും മികച്ച നിലയിൽ എപ്രകാരം പ്രവർത്തിക്കണമോ അതിനാവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുമിച്ച് ക്രമീകരിച്ചുകൊണ്ടാണ് ഈ ട്രഷറി ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭം കുറിച്ചിട്ടുള്ളത്. അതിൻ്റെ ഔപചാരികമായ നിർമ്മാണ ഉദ്ഘാടനം ആദരണീയനായ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകൾ ഈ വരുന്ന അഞ്ചാം തീയതി തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ ചേരുന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് നിർവഹിക്കുകയാണ്. മുണ്ടക്കയത്തെ ദീർഘകാലം ആവശ്യമായിരുന്നു ട്രഷറി എന്നുള്ളത് ജനങ്ങൾ ഉന്നയിച്ചിരുന്ന ഒരു പ്രശ്നമാണ്. നമ്മുടെ പഞ്ചായത്ത് അതിനുവേണ്ടി വലിയ മുൻകൈ പ്രവർത്തനങ്ങളാണ് എടുത്തത്. സ്ഥലം ബസ് സ്റ്റാൻഡിനോടടുത്ത് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്ത് ക്രമീകരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത്ര വേഗത്തിൽ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിന് സമീപം ചേർന്നുള്ള സ്ഥലത്ത് തന്നെ ജനങ്ങൾക്ക് എത്തിച്ചേരാൻ സൗകര്യമുള്ള നിലയിൽ ഈ ട്രഷറി നിർമ്മാണത്തിന് തുടക്കം കുറിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഒരു എട്ട് മാസത്തിനുള്ളിൽ പൂർ ഒരു വർഷമാണ് കാലാവധിയെങ്കിലും ഒരു എട്ട് മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കണം എന്നുള്ള നിലയിലാണ് നിർമ്മാണ പ്രവൃത്തികൾ മുന്നോട്ട് പോകുന്നത്.
ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ treasury officer K J Josmon, block panchayat അംഗം പി കെ പ്രദീപ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി ഡൊമിനിക്, അംഗങ്ങളായ സി വി അനിൽകുമാർ, ദിലീഷ് ദിവാകരൻ, സ്വാഗത സംഘ ഭാരവാഹികളായ എം ജി രാജു, റെജീന റഫീഖ് എന്നിവരും പങ്കെടുത്തു. News bureau, Mundakayam.